നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. കന്നഡ നാടിന്റെ മരുമകളായി പോയ മലയാളത്തിന്റെ പ്രിയ നടി bhavana വിവാഹശേഷം കന്നഡ സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തുകയാണ്. തമിഴിൽ സൂപ്പർ ഹിറ്റായ വിജയ് സേതുപതിയും തൃഷയും തകർത്തഭിനയിച്ച 96ന്റെ റീമേക്ക് 99 എന്ന ചിത്രത്തിലൂടെയാണ് ഭാവനയുടെ മടങ്ങിവരവ്. ഭാവനയുടെ മടങ്ങിവരവ് എത്രത്തോളം മികച്ചതാണെന്ന വിലയിരുത്തൽ ചിത്രത്തിന്റെ ട്രെയിലറിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതുമാണ്. തൃഷ കൃഷ്ണയും വിജയ് സേതുപതിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ 96 പോയ വർഷം തമിഴകത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. പകരം വയ്ക്കാനില്ലാത്ത അഭിനയം കാഴ്ചവെച്ച് തൃഷയും വിജയ് സേതുപതിയും പ്രേക്ഷക മനം കീഴടക്കിയെന്ന് പറയാം. 99 എന്ന പേരിൽ ചിത്രത്തിനൊരു റീമേക്ക് വരുമ്പോൾ അത് തീർച്ചയായും 96ഉമായി താരതമ്യപ്പെടുത്തപ്പെടും. തൃഷയുടെ അഭിനയവുമായി ഭാവനയുടെ അഭിനയം മാറ്റുരയ്ക്കുമ്പോൾ ലുക്കിന്റെ കാര്യത്തിലും അഭിനയത്തിന്റെ കാര്യത്തിലും bhavana തൃഷയ്ക്കൊപ്പം തന്നെ നിൽക്കുകയാണ്. എന്നാൽ ഡബ്ബിങ്ങിൽ പിഴച്ചു എന്നാണ് വിലയിരുത്തലുകൾ. വിജയ് സേതുപതിയുടെ അയലത്ത് പോലും ഗോൾഡൻ സ്റ്റാർ ganesh എത്തിയില്ല എന്ന രൂക്ഷ വിമർശനം ട്രെയിലറിന് താഴെയുണ്ട്. ട്രെയിലർ കാണുന്നവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. വിജയ് സേതുപതിയും തൃഷയും തമ്മിലുള്ള ജോഡി പൊരുത്തം തന്നെ കയ്യടി നേടിയതാണ്. എന്നാൽ ഗണേഷും ഭാവനയും ഒരു തരത്തിലും ചേർച്ച കാണുന്നില്ല എന്നാണ് പ്രധാന ആരോപണം. സിനിമയിലെ പ്രധാന രംഗങ്ങൾ ഉൾപ്പെടുത്തി ട്രെയിലർ എഡിറ്റ് ചെയ്യുന്നതിനും അണിയറ പ്രവർത്തകർ പരാജയപ്പെട്ടു എന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഭാവനയ്ക്ക് ലുക്കിലോ അഭിനയത്തിലോ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും പറയുന്നു. എന്നാൽ മടങ്ങിവരവിൽ 99-ൽ ഒരു ബ്രേക്ക് നൽകുമോ എന്ന കാര്യത്തിലാണ് ഇനി ആരാധകരുടെ സന്ദേഹം. എന്തായാലും തമിഴ്നാട്ടിലെ സിനിമാ സംസ്കാരമല്ല കന്നഡയിലുള്ളത്. തമിഴിൽ ഇറങ്ങിയ ഹിറ്റായ പല സിനിമകളും കന്നഡയിലും സൂപ്പർ ഹിറ്റായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ 99 കന്നഡ നാട്ടിൽ വലിയൊരു ഹിറ്റാകും എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ വിശ്വാസം. ട്രെയിലറും പാട്ടും റിലീസായെങ്കിലും അതൊന്നും 96ന്റെ ഏഴയലത്ത് പോലും എത്തിയില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും 99 കന്നഡ മക്കൾ ഏറ്റെടുത്തു എന്നതിന്റെ സൂചനയാണ് ട്രെയിലറിനും അതിലെ പാട്ടിനും ലഭിക്കുന്ന ഗംഭീര സ്വീകരണം. അതുകൊണ്ട് തന്നെ കന്നഡ നാട്ടിൽ 99 വലിയൊരു ഹിറ്റാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, subscribe ചെയ്യൂ.